C P ഐയിൽ ഇപ്പോൾ വീണ്ടും കാനം ഇഫക്റ്റ് തരംഗമാവുകയാണ്. അതായത് പിന്നെയും സി പി ഐയിൽ വിഭാഗീയത തലപൊക്കിയെന്ന് പറയാം. പഴയ കാനം വിരുദ്ധർക്കെതിരെ പാർട്ടിയിൽ പടയൊരുക്കം രൂക്ഷമായി. K SURENDRAN ന്റെ കേക്കിൽ പിടിച്ചുകൊണ്ട് വി എസ് സുനിൽകുമാറിനെതിരെ പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയുമാണ്. ബിനോയ് വിശ്വത്തെ മാറ്റാതിരിക്കാനും ചരടുവലിയുണ്ട്. സംസ്ഥാന സമ്മേളനത്തിന് മുൻപ് തന്നെ ചിലരെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള നീക്കവും തുടരുക തന്നെയാണ്. ഇരുപത്തിയഞ്ചാം പാർട്ടി CONGRESS ഇന് മുന്നോടിയായുള്ള പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചതോടെയാണ് സി പി ഐ സംസ്ഥാന ഘടകത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള വിഭാഗീയത തലപൊക്കി തുടങ്ങിയത്. നിലവിലുള്ള സംസ്ഥാന നേതൃത്വത്തിന് എതിരായി വരാൻ ശേഷിയുള്ളവരെ എല്ലാം തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആദ്യം തന്നെ അവരെ ഒതുക്കാനുള്ള നീക്കങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ അതിന്റെ ലാഞ്ചന പ്രകടമാവുകയും ചെയ്തിരുന്നു. KANAM RAJENDRAN വിരുദ്ധ ചേരിയിലെ പ്രമുഖനായിരുന്ന വി എസ് സുനിൽകുമാറിനെതിരെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായ പി പി സുനീർ തന്നെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനം ഉന്നയിച്ചതാണ് പാർട്ടി സമ്മേളനം മുൻനിർത്തിക്കൊണ്ടുള്ള പോരിന്റെ തുടക്കമായി വിലയിരുത്തപ്പെടുന്നത്. സി പി ഐ സംസ്ഥാന ഘടകത്തിലെ കാനം വിരുദ്ധ ചേരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ സുനിൽകുമാറിനെ സംസ്ഥാന സമ്മേളനത്തിന് മുൻപ് തന്നെ പുകച്ചു ചാടിക്കാനുള്ള ശ്രമം തന്നെയാണ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായ പി പി സുനീറിന്റെ വിമർശനത്തെ പാർട്ടി നേതാക്കൾ കാണുന്നത്. എല്ലാ ജില്ലയുമായുള്ള പാർട്ടി നേതാക്കളുമായി നല്ല ബന്ധവും ജനകീയ പ്രതിച്ഛായയുമുള്ള സുനിൽകുമാറിനെ ഒതുക്കിക്കഴിഞ്ഞാൽ നേതൃമാറ്റത്തിന് വേണ്ടിയുള്ള എതിർപക്ഷത്തിന്റെ നീക്കത്തിന് നേതൃത്വം കൊടുക്കാൻ ആളില്ലാതാവും. അതാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ സുനിൽകുമാറിനെതിരായ കുറ്റപത്രവുമായി കൊണ്ട് അസിസ്റ്റന്റ് സെക്രട്ടറിയും പഴയ കാനം പക്ഷത്തെ തേരാളിയുമായ പി പി സുനീർ തന്നെ കളത്തിലിറങ്ങിയിരിക്കുന്നത്. KANAM RAJENDRAN മരിച്ചതോടെ നേരത്തെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ചില നേതാക്കൾ വിട്ടുപോയി എങ്കിലും പഴയ കാനം പക്ഷം ഇപ്പോഴും സി പി ഐയിൽ സജീവം തന്നെയാണ്. കാനം പക്ഷക്കാരുടെ പിന്തുണയിലാണ് ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറിയായി വാഴിച്ചതും. കാനത്തിന്റെ ഒസ്യത്ത് പ്രകാരം സെക്രട്ടറിയായി എന്ന വിമർശനമാണ് ഇപ്പോൾ ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷമായി ഉന്നയിക്കപ്പെടുന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ മുൻനിർത്തി തന്നെയാണ് പഴയ കാനം പക്ഷത്തിന്റെ പ്രവർത്തനം എങ്കിലും ഗ്രൂപ്പിന്റെ കടിഞ്ഞാണേന്തുന്നത് മന്ത്രിമാരായ P Prasad, K Rajan, M പിമാരായ P Santhosh Kumar, P P Suneer, ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ കെ പി രാജേന്ദ്രൻ തുടങ്ങിയവരാണ്. ഈ അഞ്ചു പേരുടെ തീരുമാനങ്ങളാണ് പാർട്ടിയുടെ തീരുമാനങ്ങളായി വരുന്നതെന്നും ഗ്രൂപ്പിന്റെ ആജ്ഞയ്ക്കത്ത് തുള്ളുന്ന ആളായി തന്നെയാണ് ബിനോയ് വിശ്വം മാറിയെന്നും എതിർപക്ഷം ആരോപിക്കുന്നുണ്ട്. സെപ്റ്റംബറിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടെ ബിനോയ് വിശ്വത്തെ മാറ്റാനുള്ള നീക്കം സജീവമാക്കിയെടുക്കാനാണ് കാനം വിരുദ്ധപക്ഷത്തിന്റെ ആഗ്രഹം. ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ കെ പ്രകാശ് ബാബുവിനെ സെക്രട്ടറിയാക്കണമെന്നതാണ് കാനം വിരുദ്ധരുടെ താൽപര്യം. കഴിഞ്ഞ സമ്മേളനത്തിലും ഇതേ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ശക്തമായ നീക്കം നടത്തിയിരുന്നുവെങ്കിലും അവസാന നിമിഷം അത് പാളിപ്പോവുകയായിരുന്നു. എന്നാൽ സംസ്ഥാനമാകെ പ്രതിനിധികളെ ഏകോപിപ്പിക്കാനും അതിന് മുൻകൈയെടുക്കാനും കഴിയുന്ന നേതാക്കളുടെ കുറവാണ് കാനം വിരുദ്ധർ നേരിടുന്ന പ്രധാന പ്രശ്നം. എഴുപത്തി അഞ്ച് വയസ്സ് പ്രായപരിധി മാനദണ്ഡത്തെ തുടർന്ന് കെ ഇ ഇസ്മയിൽ നേതൃസമിതികളിൽ നിന്നെല്ലാം തന്നെ ഒഴിവായതാണ് കാനം വിരുദ്ധ പക്ഷത്തിന് വിനയായത്. സെക്രട്ടറി എന്ന നിലയിലുള്ള ബിനോയ് വിശ്വത്തിന്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുന്ന നേതാക്കൾ പോലും സംതൃപ്തരല്ല.
ഈ സാഹചര്യം ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് സംഘടനാ കാര്യങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും ഒരുപോലെ പ്രാഗൽഭ്യമുള്ള പ്രകാശ് ബാബുവിനെ സെക്രട്ടറിയായി കൊണ്ടുവരണമെങ്കിൽ സംസ്ഥാനമാകെ ഏകോപനം വേണ്ടിവരും. അതിന് സുനിൽകുമാറും അദ്ദേഹത്തിനൊപ്പമുള്ളവരും തയ്യാറാകുമോ എന്ന ആശങ്കയിലാണ് സുനിലിനെ വെട്ടാൻ ഇപ്പോൾ തന്നെ പഴയ കാനപക്ഷം നീക്കം തുടങ്ങിയിരിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷനായ K SURENDRAN ഇൽ നിന്ന് കേക്ക് സ്വീകരിച്ച വിഷയത്തിൽ പാർട്ടി ആസ്ഥാനത്ത് വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് തെറ്റാണ് എന്ന് വിമർശിച്ചുകൊണ്ടാണ് പി പി സുനീർ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ വി എസ് സുനിൽകുമാറിനെതിരെ രംഗത്ത് വന്നത്. തൃശൂരിലെ വിഷയം തൃശൂരിൽ വെച്ച് പ്രതികരിക്കണം എന്നതാണ് സുനീറിന്റെ ന്യായം. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കൂടി സുനീറിനോട് യോജിച്ചതോടെയാണ് തെറ്റ് ചൂണ്ടിക്കാട്ടലല്ല, സുനിൽകുമാറിനെതിരായ ആസൂത്രിതമായ നീക്കമാണ് മറ്റു നേതാക്കൾക്ക് എന്ന് മനസ്സിലായത്. സുനിൽകുമാറിനെ തെറ്റ് ബോധ്യപ്പെടുത്തുമെന്ന് സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ പറഞ്ഞതോടെ വിഷയം വിട്ടിട്ടില്ല എന്നും വ്യക്തമായി. എന്നാൽ സി പി ഐയിലെ വിഭാഗീയതയ്ക്ക് ഒരുപാട് പഴക്കമുണ്ട്. പാർട്ടിയുടെ ചുമതല ബിനോയ് വിശ്വം ഏറ്റെടുത്തപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വിഭാഗീയത രൂക്ഷമായിരുന്നു. ബിനോയ് വിശ്വത്തിനെതിരെ കാനം വിരുദ്ധപക്ഷം വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. പിന്നീട് ചെറിയ ചെറിയ ചില പിണക്കങ്ങളിലൂടെ പാർട്ടി മുന്നോട്ട് പോയി എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സുനിൽകുമാറിന്റെ തോൽവിയോടെ ചേരിതിരിഞ്ഞുള്ള വിമർശനം രൂക്ഷമാവുകയായിരുന്നു. മന്ത്രിയായും എം എൽ എ ആയും എല്ലാം തന്നെ മുന്നേ പ്രവൃത്തി പരിചയമുള്ള സുനിൽകുമാറിന് സുരേഷ് ഗോപിയെ പോലും തോൽപ്പിക്കാൻ സാധിക്കാത്തതും വലിയ ചർച്ചയായി മാറി. മാത്രമല്ല, കരുവന്നൂർ വിഷയത്തിൽ സുനിൽകുമാർ ശബ്ദമുയർത്താതിരുന്നതും എതിർപക്ഷത്തിന് വിമർശനം കടുപ്പിക്കാനുള്ള അവസരം കൂട്ടി. മാത്രമല്ല, സുനിൽകുമാറിന് വീണ്ടും വീണ്ടും അവസരം ലഭിക്കുന്നു എന്ന ചർച്ചയും പാർട്ടിയിൽ സജീവമാണ്. K SURENDRAN ന്റെ കേക്ക് വിവാദം കൂടിയായപ്പോൾ പരസ്യമായി പ്രതികരണത്തിലേക്ക് പിന്നീട് വിരുദ്ധപക്ഷം നീങ്ങുകയായിരുന്നു. ഇപ്പോൾ നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞ് ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതോടെ ഇനി സി പി ഐയിലെ ഗ്രൂപ്പ് പോര് മൂർച്ഛിക്കാനാണ് സാധ്യതയേറെ.